യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഏവർക്കും സ്നേഹ അഭിവാദനം. തിരുശബ്ദത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആത്മീയ ശക്തിയോടെയുള്ള പ്രവർത്തനത്തിന് ആത്മീയ അന്തരീക്ഷം സൃഷ്ടിപ്പാൻ ആകെയുള്ളൂ. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷകളെക്കുറിച്ചുള്ള ചരിത്രകാരനായ ലൂക്കോസിന്റെ വാക്കുകൾ ഇത്തരുണത്തിൽ ചിന്തനീയമാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 14-ാം വാക്യം. യേശു ആത്മാവിന്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു. അവന്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലൊക്കെയും പരന്നു. ഗലീലയെക്കുറിച്ചുള്ള പ്രാരംഭ പരാമർശം യോശുവയുടെ പുസ്തകം 20-ാം അധ്യായം 7-ാം വാക്യത്തിലാണ്. റോമൻ ഭരണകാലത്ത് പാലസ്റ്റീൻ യഹൂദ്യ, ശമര്യ, ഗലീല എന്നീ 3 ജില്ലകളായി വിഭജിക്കപ്പെട്ടിരുന്നു. അതിലേറ്റവും വടക്കേ അറ്റത്തുള്ളതാണ് സ്മര്യസ്ഥലമായ ഗലീല. സുവിശേഷത്തിന്റെ പശ്ചാത്തല പ്രദേശം മിക്കവാറും ഗലീലയായിരുന്നു. ഫലഭൂയിഷ്ടമായ മണ്ണ് ഈ സ്ഥലത്തെ ജനബാഹുല്യമുള്ളതാക്കി തീർത്തു. ഇവിടേക്കുള്ള യേശുനാഥന്റെ ആഗമനം ആത്മാവിന്റെ ശക്തിയോടെയായിരുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 14-15 വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുവിന്റെ പാദം പതിഞ്ഞ ഇവിടെ നിന്നാണ് സുവിശേഷത്തിന്റെ ശംഖനാദം മുഴങ്ങിയത്. ദൈവരാജ്യത്തിന്റെ സുവിശേഷം ആ മണ്ണിനെ കോരിത്തരിപ്പിച്ചു കാണും. ആത്മാവിന്റെ ശക്തിയോടെ വേണം ശുശ്രൂഷകളിൽ ഏർപ്പെടുവാൻ. റോൾ മോഡലാക്കണമെങ്കിൽ യേശുവിനെയാക്കണം. ദൈവത്തിന് സ്തോത്രം. ഇപ്രകാരം ശുശ്രൂഷിച്ചവന്റെ ശ്രുതി എങ്ങനെയാണ് ചുറ്റുമുള്ള നാട്ടിൽ പരക്കാതിരിക്കുക? ആത്മശക്തിയുണ്ടെങ്കിൽ മറ്റൊന്നും ആവശ്യമില്ല. സ്വർഗം സകലരെയും സഹായിക്കട്ടെ. അവിടുത്തെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടട്ടെ. ആമേൻ.